ആലപ്പുഴ മണ്ഡലത്തിൽ ഓരോ ദിവസം കഴിയുന്തോറും വമ്പൻ അട്ടിമറികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു മുന്നേറ്റമാണ് അവിടെ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തി അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് വന്നതിന് ശേഷം ഉണ്ടാക്കിയ ഒരു മാറ്റം അത് ചെറുതല്ല. അത് തീർച്ചയായിട്ടും കണക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കാരണം അവിടെ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായി വന്നതിന് ശേഷം അവിടെ മറ്റു പാർട്ടികൾ വിട്ടും അല്ലാതെയും ബി ജെ പിയിലേക്ക് വന്ന് ചേർന്നവരുടെ എണ്ണം ഞെട്ടിക്കുന്നത് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുകയാണ് കോൺഗ്രസിലെ പതിമൂന്ന് ജില്ലാ നിയോജക മണ്ഡലം നേതാക്കൾ ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. അതുമാത്രമല്ല, അതിൽ തന്നെ കണക്കുകൾ പറയുന്നത് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ സ്ഥാനാർത്ഥി ആയതിനു ശേഷം ആയിരത്തിലേറെ പേരാണ് ആയിരത്തിലേറെ പേരാണ് വിവിധ പാർട്ടികളിൽ നിന്നും മറ്റുമായി ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. അതൊരു ചെറിയ കണക്കല്ല. കാരണം ശോഭാ സുരേന്ദ്രൻ ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് അവിടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയതിന് ശേഷം ശോഭാ സുരേന്ദ്രനോടൊപ്പം ചേർന്ന് നിൽക്കാനായിട്ട്, ശോഭാ സുരേന്ദ്രനെ വിജയിപ്പിക്കാനായിട്ട് അവിടെ മറ്റു പാർട്ടികൾ വിട്ടുകൊണ്ടും അതുപോലെ തന്നെ പാർട്ടികളിൽ ഉൾപ്പെടാതെ ശോഭാ സുരേന്ദ്രൻ എന്ന സ്ഥാനാർത്ഥിയെ ഇഷ്ടപ്പെട്ടുകൊണ്ടും ബി ജെ പിയിലേക്ക് ചേർന്നവർ ആയിരത്തിലേറെ പേരാണ് ആലപ്പുഴ പോലുള്ള ഒരു സ്ഥലത്ത്. തീർച്ചയായിട്ടും ഇതിൽ കൂടുതലും കോൺഗ്രസ്സുകാർ തന്നെയാണ്. അതോടൊപ്പം തന്നെ സി പി എംകാരുമുണ്ട്, പാർട്ടികളിൽ പെടാത്തവരുമുണ്ട്. അപ്പോൾ അവിടെ ഈ പറയുന്ന കോൺഗ്രസിൽ നിന്നും അതോടൊപ്പം തന്നെ ഈ പറയുന്ന സി പി എമ്മിൽ നിന്നുമെല്ലാമായിട്ട് കുറേയധികം അടിയൊഴുക്കുകൾ സംഭവിക്കുന്നുണ്ട്. അത് ബി ജെ പിക്ക് അനുകൂലമായിട്ട് തന്നെയാണ് അവിടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പറയുന്ന കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുമൊക്കെ വിട്ടുകൊണ്ട് അവിടെ ബി ജെ പിയിലേക്ക് ചേർന്നവരുടെ എണ്ണത്തിൽ ദിനം പ്രതി അവിടെ വർധനവ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കണക്കിൽ നിന്ന് തന്നെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അവിടെ ഈ ഒരു സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രൻ എന്ന സ്ഥാനാർത്ഥി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഓളമെന്ന് പറയുന്നത് അത് ചെറുതല്ല എന്നത് ഈ ഒരു കണക്കിൽ നിന്ന് തന്നെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഓരോ ദിവസം കഴിയുന്തോറും അവിടെ പല പാർട്ടികളിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേരുന്നവരുടെ എണ്ണത്തിൽ വലിയൊരു വർധനവ് തന്നെയാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ആലപ്പുഴ പോലുള്ള ഒരു സ്ഥലത്ത് ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തി അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നതിന് ശേഷം ഉണ്ടാക്കിയെടുത്ത ഈ ഒരു തരംഗം അത് തീർച്ചയായിട്ടും ഈ പറയുന്ന കോൺഗ്രസിനെ ആയാലും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റിനെ ആയാലും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ മാറ്റമാണ് ഇപ്പോൾ ആലപ്പുഴയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ഈ ഒരു മാറ്റം അത് വോട്ടായിട്ട് ശോഭാ സുരേന്ദ്രന് എത്രത്തോളം ലഭിക്കുമെന്നുള്ളതും ഈ പറയുന്ന വേണുഗോപാലിനായാലും ആരിഫിനായാലും ചോദ്യമായി തന്നെ നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം സ്ത്രീകളുടെ വോട്ടുകൾ പരമാവധി നേടിയെടുക്കാനായിട്ട് കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അത് എത്രത്തോളം ശോഭാ സുരേന്ദ്രനിലേക്ക് ചായും? അതുപോലെ തന്നെ ഈ വിവിധ പാർട്ടികൾ വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേരുന്നവരുടെ ആ ഒരു എണ്ണത്തിലുണ്ടാകുന്ന വർധനവ് അത് ആലപ്പുഴയിൽ എന്തുമാത്രം ആ ഒരു മാറ്റം ഉണ്ടാക്കിയെടുക്കും? അതുപോലെ തന്നെ വോട്ട് ശോഭാ സുരേന്ദ്രൻ ഈ പോക്കാണെങ്കിൽ ശോഭാ സുരേന്ദ്രൻ നേടിയെടുക്കുന്ന വോട്ടുകൾ അത് കഴിഞ്ഞ തവണ നേടിയെടുത്ത ആ വോട്ടുകൾ, അതായത് കഴിഞ്ഞ തവണ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിന്ന വ്യക്തി നേടിയെടുത്ത ഏകദേശം രണ്ട് ലക്ഷം അടുപ്പിച്ച് വോട്ടുകളുള്ള ഒരു സ്ഥലം തന്നെയാണ് ആലപ്പുഴ ബി ജെ പിക്ക്. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഈ ഒരു സന്ദർഭത്തിൽ അവിടെ വന്ന് നിന്ന് മത്സരിക്കുമ്പോഴത്തേക്കും ആ രണ്ട് ലക്ഷം അടുപ്പിച്ചിട്ടുള്ള വോട്ടുകളിൽ നിന്നും ഒരു വലിയ വർധനവ് ആലപ്പുഴയിൽ ഇത്തവണ ശോഭാ സുരേന്ദ്രന് ഈ തരംഗത്തിനിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകാൻ പോകുന്നത് വലിയൊരു അട്ടിമറിയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് തീർച്ചയായിട്ടും എത്രത്തോളം ശോഭാ സുരേന്ദ്രന് അനുകൂലമായിട്ടുള്ള വോട്ടായിട്ട് മാറുമെന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. ആറ്റിങ്ങലിൽ തീർച്ചയായിട്ടും നമ്മൾ കണ്ട ഒരു കാഴ്ചയാണ്. അവിടെ ഞെട്ടിപ്പിക്കുന്ന ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനും ഈ ഒരു ഇലക്ഷനിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനിൽ ബി ജെ പിക്ക് അതൊരു എ ക്ലാസ് മണ്ഡലമായി മാറ്റിയെടുക്കാനും സാധിച്ചത് ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തിയെ കാരണമാണ്. അതുകൊണ്ട് തന്നെ ആലപ്പുഴയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു മാറ്റങ്ങൾ അത് എന്തിനുള്ള സൂചനയാണ്? അതോടൊപ്പം തന്നെ അവിടെ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വോട്ടുകൾ പരമാവധി ഉയർത്താനായിട്ട് ശോഭാ സുരേന്ദ്രന് സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് വിജയത്തിലേക്ക് എത്തിക്കാൻ ശോഭാ സുരേന്ദ്രന് സാധിക്കുമോ എന്ന കാര്യത്തിലാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. അത് എത്രത്തോളം ശോഭാ സുരേന്ദ്രന് അനുകൂല ഘടകമായി മാറും, അവിടുത്തെ ജനങ്ങൾ ഏത് തരത്തിലായിരിക്കും ചിന്തിക്കുക, അത് തീർച്ചയായിട്ടും ഈ പറയുന്ന വേണുഗോപാലിനും അതുപോലെ തന്നെ ആരിഫിനും തിരിച്ചടിയായിട്ട് മാറുമോ എന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. എന്തായാലും വലിയൊരു ഭൂരിപക്ഷം വോട്ട് ശോഭാ സുരേന്ദ്രൻ അവിടെ ഈ പറയുന്ന സി പി എമ്മിൽ നിന്നും അതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്നും പിഴുതെടുക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാത്തിരുന്ന് തന്നെ കാണണം. ആലപ്പുഴ ആർക്കൊപ്പമായിരിക്കും? ഇപ്പോൾ സംഭവിക്കുന്ന അട്ടിമറികൾ വോട്ടെണ്ണി തീരുമ്പോൾ ആർക്കനുകൂലമായിട്ട് മാറുമെന്നുള്ളത് കണ്ടറിയാം.